Jeethu Joseph ഇന്റെ സംവിധാനത്തിൽ Mohanlal നായകനായി എത്തിയ നേരം മികച്ച അഭിപ്രായത്തോടെ തിയേറ്ററിൽ പ്രദർശനം തുടരുകയാണ്. ചിത്രത്തിന്റെ വിജയത്തിന്റെ ഭാഗമായി നടന്ന സക്സസ് മീറ്റിൽ വെച്ച് സിദ്ദിഖ് തന്റെ കഥാപാത്രത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഈ അടുത്ത കാലത്ത് തനിക്ക് ഇത്രയും ചീത്തപ്പേരുണ്ടാക്കിയ സിനിമയില്ല എന്നാണ് സിദ്ദിഖ് പറയുന്നത്. പക്ഷേ ആ ചീത്തപ്പേരാണ് താൻ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത്. തന്നോട് എല്ലാവരും പറഞ്ഞത് തിയേറ്ററിൽ വന്ന് രണ്ടെണ്ണം പൊട്ടിക്കുമെന്നായിരുന്നു. ആ സീൻ അനശ്വരയുടെ കൂടെ ചെയ്യുമ്പോൾ ഇത്രയും ക്രൂരമാകുമെന്ന് താൻ കരുതിയില്ല. അത് തിയേറ്ററിൽ ഉണ്ടാക്കിയ സ്വാധീനം വളരെ വലുതാണ്. പിന്നെ ഒരു സമാധാനമുള്ളത് തന്നെ ചീത്ത പറയാനോ അടിക്കാനോ ഒന്നിനും Mohanlal ഇനെ വിട്ടുകൊടുത്തിട്ടില്ല എന്നതാണ്. സാധാരണ തനിക്ക് അപ്പോൾ ഡയലോഗൊന്നും പറയാൻ കഴിയാറില്ല. അതിനു മുൻപേ തന്നെ ലാലിന്റെ ഇടി തുടങ്ങും. സിനിമയിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. പിന്നെ ഈ സിനിമ ഇത്രയും വലിയ വിജയമാകുമെന്ന് കരുതാതെ ഇരുന്നത് പേടികൊണ്ടാണെന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കിട്ടാതെ പോകുമോ എന്ന് പേടിച്ചുവെന്നും ആഗ്രഹിച്ചതിൽ കൂടുതൽ വലിയ വിജയത്തിലേക്ക് ഈ സിനിമ എത്തിച്ചതിൽ പ്രേക്ഷകരോട് നന്ദിയുണ്ടെന്നും സിദ്ദിഖ് പറയുന്നു. മീഡിയയോടും നന്ദി പറയുന്നുണ്ട്. ഈ സിനിമ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ ഇതൊരു നല്ല സിനിമ ആണെന്നുള്ള പ്രതീതി വന്നിരുന്നു. ഉദ്ദേശിച്ചതിനേക്കാൾ നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് എത്തി. അഭിനയിച്ചവർക്കും കൂടെ പ്രവർത്തിച്ചവർക്കും എല്ലാം നന്ദി രേഖപ്പെടുത്തുന്നു എന്നാണ് സിദ്ദിഖ് പറഞ്ഞത്. അതേസമയം Mohanlal ഇനൊപ്പമുള്ള അനുഭവം പങ്കുവച്ച് സിദ്ദിഖ് നേരത്തെ പറഞ്ഞ കാര്യങ്ങളും ചർച്ചയായിരുന്നു. ആശീർവാദ് സിനിമാസിന്റെ അക്കൗണ്ട്സിൽ നിന്നും ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയത് താനാണെന്നാണ് സിദ്ദിഖ് അന്ന് പറഞ്ഞത്. Mohanlal ഇനൊപ്പം അറുപത്തിരണ്ട് സിനിമകളിൽ താൻ അഭിനയിച്ചിട്ടുണ്ടെന്നും സിദ്ദിഖ് അന്ന് വ്യക്തമാക്കി. സിദ്ദിഖും Mohanlal ഉം ഒന്നിച്ച് അഭിനയിച്ചിട്ടുള്ള സിനിമകളിൽ ഏതാകും പെട്ടെന്ന് ഓർത്തെടുക്കാൻ കഴിയുന്നത് എന്ന ചോദ്യത്തോടായിരുന്നു Mohanlal ഉം സിദ്ദിഖും പ്രതികരിച്ചത്. ഒരുപാട് സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഓർത്തെടുക്കാൻ തന്നെ പതിനഞ്ച് മിനിറ്റ് ആകുമെന്നും പെട്ടെന്ന് പറഞ്ഞാൽ രാവണപ്രഭു, നരൻ, വില്ലൻ, ആറാട്ട്, ദൃശ്യം, എന്തിന് ഈ നേര് തന്നെ ഒന്നിച്ച് അഭിനയിച്ച സിനിമയാണെന്നാണ് Mohanlal പറഞ്ഞത്. അറുപത്തിരണ്ട് സിനിമകളിൽ താൻ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ആശീർവാദിന്റെ സിനിമകളിൽ Mohanlal കഴിഞ്ഞാൽ താൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ളതെന്നാണ് സിദ്ദിഖ് പറഞ്ഞത്. ഒന്നോ രണ്ടോ സിനിമകൾ മാത്രമേ മിസ്സായി പോയിട്ടുണ്ടാവുകയുള്ളൂ. ആശീർവാദിന്റെ അക്കൗണ്ട്സ് ബുക്ക് നോക്കിയാൽ Mohanlal കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പൈസ വാങ്ങിയിട്ടുള്ളത് താനായിരിക്കുമെന്ന് സിദ്ദിഖും പറഞ്ഞു. അതേസമയം ദൃശ്യം, ദൃശ്യം ടു, ട്വൽത്ത് മാൻ തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം Mohanlal ഉം Jeethu Joseph ഉം ഒന്നിക്കുന്ന പുതിയ ചിത്രമാണ് നേര്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഡിസംബർ ഇരുപത്തിയൊന്നിന് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തിയിരുന്നു. ഒരു കോർട്ട് റൂം ഡ്രാമയാണ് നേര്. ദൃശ്യം രണ്ടിൽ അഭിഭാഷകരുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ച ശാന്തി മായാദേവിയാണ് നേരിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. എലോണിന് ശേഷം തിയേറ്ററുകളിൽ റിലീസിനെത്തുന്ന Mohanlal ചിത്രമാണ് നേര്. Jeethu Joseph ഇനൊപ്പം ഇത് നാലാമത്തെ സിനിമയാണ് Mohanlal ചെയ്യുന്നത്. ദൃശ്യം ഉൾപ്പെടെ കഴിഞ്ഞ മൂന്ന് സിനിമകളും മികച്ച വിജയം കരസ്ഥമാക്കി. വീണ്ടും ഒരു സക്സസ് കൂട്ടുകെട്ടിലെത്തുന്ന നേര് എന്ന ചിത്രവും പ്രേക്ഷകർക്കിടയിൽ ഇതിനിടയിൽ തന്നെ ഏറെ ചർച്ചയായി മാറിയിട്ടുണ്ട്. Mohanlal ഇന് പുറമെ പ്രിയാമണി, അനശ്വര രാജൻ, ജഗദീഷ്, സിദ്ദിഖ്, നന്ദു, ശ്രീധന്യ, മാത്യു വർഗീസ്, കലേഷ്, ശാന്തി മായാദേവി, ഗണേഷ് കുമാർ, ദിനേശ് പ്രഭാകർ, ശങ്കർ ഇന്ദുചൂഡൻ, രമാദേവി, രശ്മി അനിൽ, ഡോക്ടർ പ്രശാന്ത് തുടങ്ങിയവരും നിരവധി പുതുമുഖങ്ങളും ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.